എൽസ്റ്റൺ എസ്റ്റേറ്റിലേക്ക് നമുക്കൊന്ന് പോകാം.
സർവവും നഷ്ടപ്പെട്ടവരുടെ പ്രതീക്ഷയുടെ കൂടാരങ്ങളാണ് എൽസൺ എസ്റ്റേറ്റിൽ ഒരുങ്ങുന്നത്. നമുക്ക് പുറകിൽ കാണുന്നതാണ് മാതൃകാ വീട്. അതിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. ഇനി ചെറിയ ചില മിനുക്കുപണികൾ മാത്രമാണ് ബാക്കി. ഇന്റർലോക്ക് ഉൾപ്പെടെ ഇടുന്നതിനുള്ള നടപടികളാണ് ഇപ്പോൾ ഈ ജോലിക്കാരുടെ ഭാഗത്ത് നിന്ന് പുരോഗമിക്കുന്നത്. നാളെയോടുകൂടി ഇപ്പോൾ നമ്മൾ ക്യാമറ അവിടേക്കൊന്ന് തിരിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു ഫ്ലക്സ് കാണാം. ആ രീതിയിലേക്ക് ഉള്ളൊരു വീട് നാളെ ഇവിടെ പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏപ്രിൽ 16-നാണ് സുജയ ഈ മാതൃകാ വീടിന്റെ പ്രവൃത്തികൾ ആരംഭിച്ചത്. 410 വീടുകൾ ഈ ടൗൺഷിപ്പിൽ പണി പൂർത്തീകരിച്ച് ദുരന്തബാധിതർക്കായി കൈമാറുമെന്നുള്ളതാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. നമുക്കൊപ്പം ഇപ്പോൾ ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസർ അരുൺ കൂടി ചേരുന്നുണ്ട്. എങ്ങനെയാണ് നമ്മളിപ്പോൾ ഈ ഒരു വീട് വിഭാവനം ചെയ്തിട്ടുള്ളത്?
വീട് 2 ബെഡ്റൂം, ഹോള്, കിച്ചണ്, 2 ബാത്റൂംസ്, അങ്ങനെയുള്ള എല്ലാ മിനിമം സൗകര്യങ്ങളോടും ചേർന്നിട്ടാണ്. പിന്നെ ഇലക്ട്രിക്കൽ ഫിറ്റിങ്സ് അടക്കമുള്ള എല്ലാ ഫെസിലിറ്റീസും ഇപ്പം റെഡിയാണ്. ഓഗസ്റ്റ് 1 മുതലാണ്, 1 മുതൽ നമ്മൾ ഡിസംബർ അല്ലെങ്കിൽ ജനുവരി 15-നുള്ളിൽ വീടുകൾ ഇപ്പോൾ ഉള്ള ബെനിഫിഷ്യറീസിന് കൊടുക്കാൻ പറ്റുന്ന രീതിയിലാക്കും.
അതൊരു സന്തോഷകരമായ വാർത്തയാണ് അഭിജിത്ത് മുഴക്കുന്ന ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്.
സർക്കാരുള്ളത്. നേരത്തെ സുജയ സൂചിപ്പിച്ചതുപോലെ തന്നെ ഊരാളുങ്കൽ
എൽസ്റ്റൺ എസ്റ്റേറ്റിലെത്തി ആ മാതൃകാ വീടിന്റെ നിർമ്മാണം, അത് നിർമ്മിക്കുന്ന ആളുകൾക്കൊപ്പം നിന്നുകൊണ്ടാണ് വിവരങ്ങൾ ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ആയാലും അവിടെയുള്ള മനുഷ്യർക്ക് ആ കൂരകൾ ഒരുങ്ങുന്നു. ആ പ്രവർത്തനം എവിടെ വരെയായി എന്ന് ചോദിച്ചവരുടെ മുന്നിലേക്ക് പ്രവർത്തനം ദാ ഇവിടെ വരെയായി എന്ന് തത്സമയം നമ്മൾ അറിയിക്കുകയായിരുന്നു.